എല്ലാവർക്കും Abhisree home world ലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളയിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ചില പച്ചക്കറികളുണ്ടല്ലോ, അതിൽ ഒരെണ്ണമാണ് തക്കാളി. അപ്പോൾ ആ തക്കാളിയെക്കുറിച്ചുള്ള വീഡിയോയാണ്. അതിന് പൂക്കാനും കായ്ക്കാനും വേണ്ടിയിട്ട് വേറൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇത്തിരി തൈരെടുത്തിട്ടുണ്ട്. ഇത് പാൽക്കായമാണ്. ഇത് 10 ഗ്രാമുണ്ട്. 73 രൂപയ്ക്ക് ഞാൻ മേടിച്ചതാണ്. ഇത് തൈര്, പിന്നെ 1 ലിറ്റർ വെള്ളം. പാൽക്കായം ഞാൻ അങ്ങാടിക്കടയിൽ നിന്നാണ് മേടിച്ചത്. ഞാൻ അര ടീസ്പൂൺ എടുക്കുന്നുള്ളേ. അതുപോലെ തന്നെ തൈര് 2 ടീസ്പൂണേ എടുക്കുന്നുള്ളൂ. 1 ലിറ്റർ വെള്ളം 2 കപ്പിലുമായിട്ട് പകുതി പകുതിയായിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ പാൽക്കായം കലക്കിയ ഈ വെള്ളം നമുക്ക് ആ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 2 ടീസ്പൂണ് തൈര്, അതിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ കലക്കിയിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ വെള്ളത്തിൽ നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ ഒന്നിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഈ കുപ്പിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. വെള്ളത്തിൽ 2 ടീസ്പൂൺ തൈരും 5 ഗ്രാം പാൽക്കായമാണ് ഞാൻ എടുത്തേക്കുന്നത്. 10 ഗ്രാമിൻ്റെ ഡബ്ബയായിരുന്നു അത്. അപ്പോൾ 5 ഗ്രാം ഞാൻ എടുത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ട്രേയിലാണ് ഞാൻ തക്കാളി വിത്ത് പാകി കിളിപ്പിച്ച് ഞാൻ മാറ്റി നട്ടേക്കുന്നത്. ഈ തൈകളിപ്പോൾ മാറ്റി നടാറായിട്ടുണ്ട്. ഫിഷ് അമിനോ ആസിഡ് അല്ല ഇനി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പാൽക്കായവും തൈരും കൂടെ മിക്സ് ചെയ്ത ഒരു സ്ലറിയാണ് ഇന്ന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ആസിഡ് റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ 30 ദിവസം അല്ലെ 45 ദിവസം വേണ്ടി വരും. ഇത് നമുക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്കത് സ്പ്രേ ചെയ്യാം. ഇലയുടെ അടിവശത്തും മുകളിലുമായിട്ട് പൂക്കാനും കായ്ക്കാനും വേണ്ടിയിട്ടാണ് ഈ സ്ലറിയെ. അപ്പോൾ നമുക്ക് തക്കാളിക്ക് മാത്രമല്ല, വഴുതന, പയർ, പാവൽ, ബീൻസ്, പീച്ചിൽ, പടവലം എല്ലാ പച്ചക്കറിക്കും നമുക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമുക്ക് എല്ലാ തക്കാളിക്കും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എല്ലാ മഞ്ഞളിപ്പ്, ചുരുളിപ്പ്, പിന്നെ വെള്ളീച്ച, അങ്ങനെ ഒരു ശല്യവും ഇല്ല ഈ തക്കാളിക്ക്. സൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാം. വേപ്പെണ്ണ, വെളുത്തുള്ളി, ഈ 2-3 കാന്താരി ചതച്ച് ആ വെളുത്തുള്ളി മിശ്രിതത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്.